ഞാനെല്ലാം ഒറ്റയ്ക്കാണ് തീരുമാനം. എനിക്ക് വേറെ ആരും തീരുമാനം എടുക്കാനില്ല. പിന്നെ എൻ്റെ തീരുമാനങ്ങൾ ഞാൻ മൂത്ത മോനെ അറിയിക്കും, വർക്ക് വരെ അവനെ അറിയിക്കും.
ഭർത്താവും നടനും മിമിക്രി താരവുമായ കൊല്ലം സുധിയുടെ വേർപാടോടെ അനാഥമായ കുടുംബത്തിന്റെ സംരക്ഷണ ചുമതല ഇപ്പോൾ നടന്റെ ഭാര്യ രേണുവിനാണ്. സുധിയുടെ രണ്ട് മക്കൾക്ക് നല്ല വിദ്യാഭ്യാസവും ജീവിത സാഹചര്യവും ഒരുക്കി കൊടുക്കുക എന്നത് മാത്രമാണിപ്പോൾ രേണുവിന്റെ ലക്ഷ്യം. അഭിനയത്തിൽ താല്പര്യമുള്ള രേണു നാടകം, മ്യൂസിക്കൽ വീഡിയോകൾ എന്നിവയെല്ലാം സജീവമാണ്. അടുത്തിടെ ചില റൊമാൻറ്റിക് റീലുകളിലും അഭിനയിച്ചുവെന്നതിന്റെ പേരിൽ കടുത്ത വിമർശനമാണ് രേണുവിന് നേരിടേണ്ടി വന്നത്. എന്നാൽ വിമർശനങ്ങൾ തളരാതെ മുന്നോട്ട് പോവുകയാണ് രേണു. റീലുകളിൽ സജീവമായ ശേഷം നിരവധി സിനിമാ അവസരങ്ങൾ തനിക്ക് ലഭിക്കുന്നുണ്ടെന്ന് പറയുകയാണിപ്പോൾ രേണു. സർക്കാർ ജോലിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണെന്നും രേണു പറയുന്നു. സുധിയുടെ പ്രിയ സുഹൃത്തും സഹോദരി തുല്യയുമായിരുന്ന ലക്ഷ്മി നക്ഷത്രയെക്കുറിച്ചും രേണു സംസാരിക്കുന്നുണ്ട്. അടുത്തിടെയായി ഇരുവരും ഒരുമിച്ച് വീഡിയോയിലൊന്നും പ്രത്യക്ഷപ്പെടാതായതോടെ ലക്ഷ്മിയും രേണുവും തമ്മിലുള്ള സൗഹൃദം അവസാനിച്ചുവോ എന്ന സംശയം ഇരുവരുടെയും പ്രേക്ഷകർക്കുണ്ടായിരുന്നു. അതിനുള്ള മറുപടിയും പുതിയ വീഡിയോയിൽ രേണു നൽകി. ഒറ്റയ്ക്കാണ് ഞാൻ എല്ലാം തീരുമാനിക്കുന്നത്, വേറെ ആരും തീരുമാനമെടുക്കാനില്ല. എൻ്റെ തീരുമാനങ്ങൾ ഞാൻ മൂത്ത മകനെ അറിയിക്കും. വർക്ക് വരുമ്പോൾ അവനോട് പറയും, അവൻ ഓക്കെ പറയും. ലക്ഷ്മി ഫ്രീ ആകുമ്പോൾ മെസ്സേജ് അയക്കാറുണ്ട്. തിരക്കല്ലേ, ഞാനും ഇപ്പോൾ ചെറിയ ചെറിയ തിരക്കിലാണെന്നും Renu sudhi ഇതിനുള്ള മറുപടിയായി പറഞ്ഞു.